ഇതിപ്പോൾ ഈ ഒരു വഴി കൂടെയാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. ഞാൻ എന്തായാലും വണ്ടിയൊക്കെ ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു K S R T C ബസ്സൊക്കെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ റോഡ് കണ്ടോ, ഇതാണ് റോഡ്. ഇവിടെയൊന്നും ആരുമില്ല. അപ്പോൾ ഈ ഒരു കുഞ്ഞു വഴി കൂടെയാണ്, കാടാണ് കേട്ടോ. അപ്പോൾ ഈ കാട്ടിൽ കൂടെയാണ് നമ്മൾ നേരെ താഴോട്ട് പോകേണ്ടത്. നമുക്ക് എന്തായാലും താഴെ പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഋഷികേശ്. ഞാനിപ്പോൾ നിൽക്കുന്നത് PODIYAKKALA എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിമനോഹരമായിട്ടുള്ളൊരു പ്ലേസ്, നമ്മുടെ Miniswitzerland എന്ന് പറയുന്ന പ്ലേസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ട്രിവാൻഡ്രത്തിൻ്റെ സ്വന്തം Miniswitzerland. ഗൈസ്, ഒരു കാര്യം പറയാം, ഇങ്ങോട്ടേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് ചെറിയൊരു ടാസ്ക്കുള്ള പരിപാടി തന്നെയാണ്. കാരണം വരുന്ന സമയത്തൊക്കെ വഴി ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു. ഞാൻ മാപ്പ് ഇട്ടാണ് വന്നത്. ഒരു കാരണവശാലും നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ മാപ്പ് ഇട്ട് വരരുത്. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. ഗൈസ്, എനിക്ക് ശരിയായില്ല. ഞാൻ ഒരുപാട് കറങ്ങിയിട്ടാണ് പിന്നെ ഈ ഒരു സ്ഥലത്തോട്ട് എത്തിയത് കേട്ടോ. അപ്പോൾ വരുമ്പോൾ തന്നെ നമുക്ക് വഴി ഭയങ്കര ഒരു പ്രശ്നമാണ്. വേറെ ഒന്നുമില്ല, നിങ്ങൾ വരുന്ന സമയത്ത് പേപ്പാറ റൂട്ട് എടുക്കുക. അതായത് പേപ്പാറ ഡാമിൽ പോകുന്ന റൂട്ടാണ്. ആ റൂട്ട് നേരെ വന്നാൽ മതി, ഒന്നും നോക്കണ്ട. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്കും കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും അല്ലാതെ മാപ്പിട്ട് വരണ്ട. എനിക്ക് എന്തായാലും വഴി തെറ്റിയിട്ടാണ് ഞാൻ എന്തായാലും ഇവിടെ വരെ എത്തിയത്. അപ്പോൾ നമുക്ക് നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇവിടുത്തെ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ.
കാട്ടിലൂടെയുള്ള യാത്ര കുണ്ടും കുഴിയും കടന്ന് കാട്ടിലൂടെ ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടേക്കെത്താം. PODIYAKKALA അതിമനോഹരമായൊരു സ്ഥലം തന്നെയാണിത്. ജനവാസ മേഖലയാണ്, എന്നാലും കൊടും കാടിനുള്ളിൽ തന്നെയാണ് ഈ സ്ഥലം. പേപ്പാറ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ പോകുന്ന വഴി പേപ്പാറ ഡാമിന് തൊട്ടു മുന്നേ പൊടിയക്കാലയിലേക്ക് പ്രവേശിക്കാനുള്ള ബോർഡ് കാണാൻ സാധിക്കും. കാട്ടിലൂടെയുള്ള യാത്ര സാഹസികമായ ഒരു യാത്ര തന്നെയാണ്. ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട് അല്ലാത്തത് കൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. പരമാവധി നാല് മണിക്ക് ശേഷമുള്ള സന്ദർശനം ഒഴിവാക്കുക. കുറേയധികം ഓഫ് റോഡും സംശയിപ്പിക്കുന്ന രീതിയിലുള്ള വഴികളും ഇവിടെയുണ്ട്. ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ വന്യജീവികൾ വരാൻ സാധ്യത കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു സാഹസിക യാത്ര. ഉച്ചയോടെയാണ് ഞാനിവിടെ എത്തിയത്. ഗൂഗിൾ മാപ്പ് എനിക്ക് നല്ല പണിയാണ് തന്നത്. ഇവിടേക്ക് എത്തിപ്പെടാൻ സാധിച്ചു എന്നത് ഒരു ഭാഗ്യമായി തന്നെ ഞാൻ കണക്കാക്കുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇവിടേക്ക് എത്തിപ്പെട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവിടെ ചുറ്റിക്കാണാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ ഈ നടന്നു ചെല്ലുന്നത് ഒരു കുഞ്ഞൻ വെള്ളച്ചാട്ടത്തിലേക്കാണ്.
ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഒരു കുഞ്ഞ് വെള്ളച്ചാട്ടത്തിന്റെ സൈഡിലാണ്. വേറൊന്നുമല്ല, നമ്മൾ ഇറങ്ങ വന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു കുഞ്ഞ് സൈഡിലൂടെ ഒരു ഇടവഴിയുണ്ട് കേട്ടോ. ആ ഇടവഴി ഇടവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാടാണ്. ആ കാട്ടിലൂടെ നമ്മളിങ്ങനെ നടന്ന് വരുമ്പോഴത്തേക്ക് നേരെ നമ്മളിവിടെ വന്നെത്തും കേട്ടോ. നല്ലൊരു കുഞ്ഞ് വെള്ളച്ചാട്ടമാണ്. നമുക്ക് റിഫ്രഷ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം എൻ്റെ ചുറ്റിനും പാറയാണ്. അതായത് ഇവിടെ ഒരുപാട് വെള്ളം വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ വെള്ളം ഇല്ലാത്തതാണ്. നല്ല മഴയൊക്കെ വരുന്ന സമയത്ത് ഉറപ്പായിട്ടും ഇവിടെ നല്ല ഒഴുക്കായിരിക്കും. അപ്പോൾ ഇതാണ് ആ ഒരു കുഞ്ഞൻ വെള്ളച്ചാട്ടം.
ചുറ്റിലും കാട്, അതിനു നടുവിലെ ഈ വെള്ളച്ചാട്ടം എന്നെ ഒരുപാട് ആകർഷിച്ചു. കുളിക്കാനും എൻജോയ് ചെയ്യാനും പറ്റിയൊരു സ്പോട്ട്. ഇവിടെ നിന്ന് അക്കരെ നോക്കിയാൽ അവിടെയും ഒരു വെള്ളച്ചാട്ടം കാണാം. അങ്ങോട്ടേക്ക് എന്തായാലും പോകാൻ ഞാൻ തീരുമാനിച്ചു. Miniswitzerland എന്നറിയപ്പെടുന്ന ഈ സ്ഥലം സ്വിറ്റ്സർലൻഡ് പോലെയാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഈ ഭംഗി കണ്ടിട്ടാകണം കുറച്ചു പേരെങ്കിലും ഈ സ്ഥലത്തെ അങ്ങനെ വിളിച്ചത്. എന്തൊക്കെയായാലും നമ്മുടെ നാടിൻ്റെ ഭംഗി അത് വേറെ തന്നെയാണ്.
Guys, this is heaven. Actually ഇത് സ്വർഗം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഞാനിപ്പോൾ വരുമ്പോഴത്തേക്കും എൻ്റെ തൊട്ട് സൈഡിലായിട്ട് അരുവിയുണ്ട്. ദേ അങ്ങോട്ട് കാടാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ സേഫായിട്ടുള്ളൊരു പ്ലേസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അയ്യോ അടിപൊളിയാണ്. ദേ ചുറ്റിനും കാട്, കാട്ടിന് നടുവില നടുവിലായിട്ട് ഒരു അരുവി. ആ അത് കഴിഞ്ഞിട്ട് ഈ അരുവി നേരെ ചെന്നെത്തുന്നത് ഈ ആ ഒരു നല്ല പച്ച കളറ് വെള്ളത്തിലാണ് കേട്ടോ.
രാത്രിയായാൽ ആനയും കാട്ടുപോത്തും പന്നിയും ഒക്കെ ഇവിടെ ഇറങ്ങാറുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇങ്ങോട്ടേക്ക് ബസ് സർവീസ് ഉണ്ട് എന്നത് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ്. മുന്നോട്ട് പോകണമോ എന്ന് പകച്ചു നിന്നപ്പോൾ വഴികാട്ടിയായി എത്തിയത് ഒരു K S R T C ബസ്സാണ്. അതിൻ്റെ പുറകെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ മൊബൈലിന് ഒട്ടും തന്നെ റേഞ്ച് കിട്ടില്ല. മാത്രമല്ല വരുന്ന വഴി ആരും തന്നെ ഉണ്ടാകാനും പോകുന്നില്ല. കുറച്ചു നേരം അവിടെ ഇരുന്ന് കാലൊക്കെ നനച്ച് മുഖമൊക്കെ കഴുകി. എന്നിട്ട് അക്കരെ പോകാമെന്ന് കരുതി നടന്നു തുടങ്ങി. ഈ കാണുന്ന വഴിയിലൂടെയാണ് ഞാൻ താഴേക്ക് പോയത്. പെട്ടെന്നാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. ഞാൻ വേഗം അവിടുന്ന് നടക്കാൻ തുടങ്ങി. മഴയത്ത് കുറച്ചു നേരം മരത്തിൻ്റെ തണൽ പറ്റി ഞാൻ നിന്നു. നമ്മുടെ യാത്രയിൽ എപ്പോഴും മഴ ഒരു കൂട്ടിനെന്ന പോലെ എത്താറുണ്ട്.
ഗൈസ്, ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും വെള്ളച്ചാട്ടം ഉണ്ടെന്നുള്ളതാണ്. ഞാൻ വന്നത് അക്കരെ നിന്നാണ്. അക്കരെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, അതുപോലെ ഇവിടെയും ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും വെള്ളച്ചാട്ടമുണ്ട്. അതുപോലെ ഇതുപോലെ ഗ്രീനറി, ചുറ്റിനും പച്ചപ്പുല്ലും മരങ്ങളും ഒക്കെയാണ്.
മഴയും ഈ കുഞ്ഞു വെള്ളച്ചാട്ടവും, ആഹാ, മതിമറന്ന് കുളിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും സാധിച്ചില്ല. തിരിച്ച് യാത്ര ചെയ്യേണ്ടതുണ്ട്. മാറാൻ വസ്ത്രങ്ങളില്ല. കയ്യിലുള്ള ക്യാമറ നനയാതെ നോക്കണം. ഇതൊക്കെ കൊണ്ട് ഇറങ്ങാൻ നിന്നില്ല. മഴയോടൊപ്പം നല്ല കാറ്റും വീശുന്നുണ്ടായിരുന്നു. അവിടുത്തെ നാട്ടുകാർ അവിടെ ചൂണ്ടയിടാൻ വന്നിരുന്നു. എന്നാൽ അത് ഷൂട്ട് ചെയ്യാൻ അവരോട് ചോദിച്ചെങ്കിലും അവർ സമ്മതിച്ചില്ല. കൂട്ടുകാരുമൊത്ത് വരാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് ഈ podiyakkala. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രം. സമയം അഞ്ചു മണി കഴിഞ്ഞു. പോകാൻ സമയമായിരിക്കുന്നു. എൻ്റെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഗൈസ്, അപ്പോൾ നിങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എൻജോയ് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൊടിയക്കാലയിലെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.